അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പത്താമുദയം കേട്ടോ. പത്താമുദയം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, വളരെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. നമ്മൾ പണ്ട് തുടങ്ങി എന്താ പറയുക, വിഷു കഴിഞ്ഞിട്ട് ആ ഒരു 10-ാമത്തെ ദിവസം നമ്മൾ ആഘോഷം, അത് കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളുടെ മാത്രം ഒരു, അതായത് നമ്മൾ കുടുംബത്തിലുള്ള ആൾക്കാരുടെ മാത്രം. ഭയങ്കര സൗണ്ട് ഉണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇന്ന് ഇവിടെ കമ്പിത്തിരിയെ കത്തിക്കുന്നുണ്ട്. വിഷുവിന് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പത്താമുദയത്തിനും കമ്പിത്തിരിയെ കത്തിക്കും. പിന്നെ അതിന്റെ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലെല്ലാ ഗസ്റ്റുകളെല്ലാവരും വരും കേട്ടോ. എല്ലാ മക്കളും മക്കളുടെ മക്കളും അങ്ങനെയൊക്കെ എല്ലാവരും വരും. അപ്പം അതിന്റെ ആ ഒരു ബഹളമൊക്കെയാണ് വീട്ടിൽ. അപ്പം ആ ഒരു ചെറിയ ചടങ്ങുകളും കാര്യങ്ങളും അതിന്റെ ആ ഒരു പ്രത്യേകതകളും എല്ലാം ഞാൻ ഈ ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും അത് മുഴുവനായിട്ടും കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം. അവിടെ വിളക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഒരു കല്ലുണ്ട്. ആ കല്ലിന്റെ അവിടെ നമ്മൾ വിളക്ക്, അതെല്ലാ ദിവസവും സന്ധ്യയ്ക്ക് അവിടെ നമ്മൾ നിലവിളക്ക് വീട്ടിൽ കൊളുത്തുമ്പോൾ ആ കല്ലിന്റെ അവിടെ ഒരു വിളക്ക് മുടങ്ങാതെ ഇടുന്നതാണ്. അപ്പോൾ ഈ പത്താമുദയത്തിന്റെ അന്ന് കുറച്ച് ചടങ്ങായിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന്റെ നേദ്യമാണ് കേട്ടോ, അവലും മലരൊക്കെ ആ ഒരു നേദ്യവും കാര്യങ്ങളൊക്കെ വിളമ്പി. പിന്നെ പായസമുണ്ട് ഇതിന് ശേഷം, വെള്ള നിവേദ്യം, അങ്ങനെയുള്ള കുറച്ച് നേദ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മാമ്മയെന്നാണ് കേട്ടോ നമ്മളവിടെ ആരാധിക്കുന്ന ആ ഒരു ഇതിന് നമ്മൾ അമ്മാമ്മയെന്നാണ് പറയണത്. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കറുത്ത കര മുണ്ടാണ്. വഴിപാടായിട്ട് എല്ലാവരും ഒരു കറുത്ത കര മുണ്ടാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നടക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയ്യാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വഴിപാടാണ് കറുത്ത കര മുണ്ട് അമ്മാമ്മയ്ക്ക് നേരും. അപ്പോൾ അത് പിറ്റേ വർഷം കൊണ്ടുവന്ന് അത് കൊടുക്കും. പിന്നെ പായസം അവിടുത്തെ ഒരു മെയിൻ വഴിപാടാണ്. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പായസമാണ്. കുഞ്ഞുങ്ങളില്ലാത്തവരൊക്കെ പ്രാർത്ഥിച്ച് ഈ മുണ്ടൊക്കെ വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അതൊക്കെ പിറ്റേ വർഷം തന്നെ കുഞ്ഞുങ്ങളുണ്ടാവാനും അങ്ങനെയൊക്കെ ഒത്തിരി നമുക്ക് നമ്മൾ പോണിടത്തൊക്കെ ഒരു രക്ഷയായിരുന്നു ഇത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഒരു ചടങ്ങിന്റെ ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ധാരാളം കറുത്ത മുണ്ട് എല്ലാവരും വഴിപാടായിട്ട്. ചേച്ചിന്റെ പായസം കാണിച്ചേ. അല്ലേ, നല്ല ടേസ്റ്റാണ് ഈ പായസം. ഇത് നെയ്യ് അങ്ങനെയുള്ള ഒരു സാധനമില്ല. അരി, ശർക്കര, തേങ്ങ, ഈ മൂന്ന് സാധനമേ ഉള്ളൂ. വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു ദിവസം ഈ പായസം ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് എനിക്ക് വെള്ളച്ചോറ് തരും, നല്ല ടേസ്റ്റായിരുന്നു.
സൂപ്പർ ടേസ്റ്റ്.
തേങ്ങ ഇട്ടിട്ടുള്ള ചോറ വേണ്ട, ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഇന്ന് നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കും. വിഷു കഴിഞ്ഞിട്ടുള്ള ആ ഒരു 10 ദിവസമാണല്ലോ. അപ്പൊ അത് കാരണം അവിടെ കമ്പിത്തിരി, കൊച്ചുങ്ങളൊക്കെ കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും നമുക്കൊരു ഉത്സവം പോലെ ഇന്നത്തെ ദിവസം. തനിക്കുട്ടനപ്പൊ കമ്പിത്തിരി കത്തിച്ചാ കൊച്ച്? കമ്പിത്തിരി കത്തിച്ചാ? എന്തു പറ്റി? എന്താ കരയണത്? എന്താ കരയണത്? കമ്പിത്തിരി കത്തിച്ചാ കൊച്ച്?
ആന്നൂറ് ആന്നൂറ്.
അപ്പൊ ഇതെന്റെ മൂത്ത ചേച്ചിയാണ്. അപ്പൊ പത്താമുദയത്തിന്റെ അന്ന് ഞങ്ങൾ എല്ലാവരും എത്തും. അപ്പൊ ഞാൻ വിളിക്കണ ഇഞ്ഞേന്നാണ് കേട്ടോ. ഇഞ്ഞ കുഞ്ഞിൽ തുടങ്ങി അങ്ങനെ വിളിച്ച് വിളിച്ച് ഇഞ്ഞേന്നാ വിളിക്കണത്. അപ്പൊ ഇഞ്ഞ പത്താമുദയത്തിന് ഇഞ്ഞ മുടങ്ങാണ്ട് നമ്മുടെ ആ ഒരു ഇതിന്റെ ആ ഒരു പ്രത്യേകത ആക്കുന്നു.
എല്ലാ ആൾക്കാരും വരാറുണ്ട് പത്താമുദയത്തിന്. ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ വയ്യെങ്കിൽ ഞങ്ങൾ ഇവിടെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെതായ അനുഗ്രഹവും ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. നല്ല വിശ്വാസമാണ്.
ഓക്കെ.
ചിത്ത ഫുൾ ടൈം കഴിച്ചുകൊണ്ടിരിക്കണല്ലോ.
പായസം നിങ്ങളൊക്കെ കഴിക്കണല്ലേ പായസം?
ഐഫോണിൽ വീഡിയോ.